ഈ വീട് ഒരു കൊളോണിയൽ സ്റ്റൈലിൻ്റെ വീടാണ്. വലിയ വരാന്തകളും നിറയെ പില്ലറുകളും കളർ ഗ്ലാസ്സുകളും വെന്റിലേഷനും അതുപോലെ ഹൺഡ്രഡ് പെർസെൻറ്റ് റൂഫ് പ്രൊട്ടക്ഷനുള്ള ചുമരിൽ മഴ നനയാത്ത ഒരു കോൺസെപ്റ്റാണ് ഈ വീടിന് വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ വീട് എന്ന് പറയുമ്പോൾ പലപ്പോഴും നമുക്ക് ഒരു സസ്റ്റൈനബിളായിട്ടുള്ള സ്ഥിര സുസ്ഥിരമായി നിലനിൽക്കേണ്ട ഒരു കെട്ടിടം മാത്രമല്ല, അതിനൊരു സൗന്ദര്യബോധം ഉണ്ടാവണം, അതിൽ സൗകര്യങ്ങളുണ്ടാവണം, അതോടൊപ്പം തന്നെ അതിന് ഒരു എവർലാസ്റ്റിംഗ് ഫിനിഷും ഉണ്ടായിരിക്കണം. ഇപ്പോൾ പലപ്പോഴും നമ്മുടെ കാല നമ്മുടെ നാട്ടിൽ കാണുന്നത് ഓരോ സ്റ്റൈൽ വരും, ആ സ്റ്റൈലിനനുസരിച്ച് വീട് പണിയും, അഞ്ച് കൊല്ലം കഴിയുമ്പോൾ ആ സ്റ്റൈൽ ഔട്ടാവും. അപ്പോൾ സ്റ്റൈലുകൾ മാറി, ഫാഷൻ എന്ന് പറയുന്നത് അല്ലെങ്കിൽ സ്റ്റൈൽ എന്ന് പറയുന്നത് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയയ്ക്ക് അനുസ അനു അനുയോജ്യമായിട്ട് നമുക്ക് വീടുകളെ ഫേസ് ലിഫ്റ്റിംഗ് നടത്തുക എന്നത് പ്രയാസമേറിയ ഒരു കാര്യമാണ്. മാത്രമല്ല അത് വളരെ ചിലവ് കൂടിയതും ഒരുപാട് പ്രശ്നങ്ങൾ ഫ്യൂച്ചറിൽ ഉണ്ടാക്കുന്നതായ കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ ഈ കൊളോണിയൽ സ്റ്റൈലിലുള്ള വീടുകളെന്ന് പറയുമ്പോൾ അത് ഒരു എവർഗ്രീൻ പ്രോജക്റ്റാണ്. ഇത് അമ്പത് വർഷം കഴിഞ്ഞാലും മുപ്പത് വർഷം കഴിഞ്ഞാലും ഈ വീടിൻ്റെ പാറ്റേണോ ഇതിൻ്റെ കൺസെപ്റ്റോ ഒരിക്കലും നമ്മളിൽ നിന്നും മാ മാഞ്ഞു പോകുന്നില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് പഴയ ഇംഗ്ലീഷ് ബംഗ്ലാവുകൾ, പണ്ടത്തെ എസ്റ്റേറ്റ് ബംഗ്ലാവുകൾ, പഴയ ഇംഗ്ലീഷുകാരുടെ വീടുകൾ, ഇംഗ്ലീഷ് ശൈലി ഉണ്ടാക്കിയ മറ്റ് ആളുകളുടെ വീടുകൾ എല്ലാം തന്നെ ഇന്നും എവർലാസ്റ്റിംഗ് ആയിട്ട് നമ്മുടെ നാട്ടിൽ പല പട്ടണങ്ങളിലും മനോഹരമായ മെയിൻ്റനൻസോടുകൂടി നിലനിൽക്കുന്നത് നമുക്ക് ഇപ്പോഴും കാണാൻ പറ്റും. ഇപ്പോൾ ഈ ഗസ്റ്റ് ഹൗസ് എന്ന് പറയുന്ന കോൺസെപ്റ്റ് പോലും ഇപ്പോൾ ഈ ഗവൺമെൻറ് ഗസ്റ്റ് ഹൗസുകൾ പലതും ഈ കാലഘട്ടത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള അതിമനോഹരമായ കൊളോണിയൽ ശൈലിയിലുള്ള കെട്ടിടങ്ങളാണ്. അത്തരം കെട്ടിടങ്ങളുടെ രൂപകൽപ്പനയാണ് ഈ വീട്ടിലും നമ്മൾ അവലംബിച്ചിരിക്കുന്നത്. വളരെ വിശാലമായ വരാന്ത, അത് കയറി കഴിഞ്ഞാൽ ഒരു ലിവിങ് റൂം, അതിനപ്പുറത്ത് പ്രൈവസിയോടുകൂടി ഡൈനിങ് ഹാൾ, അതിൻ്റെ അടുത്ത് വളരെ സൗകര്യപ്രദമായ ഒരു കിച്ചൺ. ആർഭാടങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട് ആവശ്യവും സൗന്ദര്യബോധവും കൂടി വളരെ കറക്റ്റായിട്ട് കമ്പോസ് ചെയ്ത ഈ ഈ ഒരു വീട്ടിലേക്കാണ് ഇന്ന് നമ്മൾ പ്രവേശിക്കുന്നത്. ഈ ഒരു പ്ലോട്ടിൻ്റെ പ്രത്യേകത പറയുന്നത് ഇത് ഒരു വഴിയിൽ നിന്നും വളരെ ഒരു ആ എട്ടടിയോളം ഒമ്പതോ ഉയർന്നിട്ടുള്ളൊരു സ്ഥലത്താണ് ഈ വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ കാറ് കയറി വരുന്ന രീതിയിലുള്ള ഗേറ്റുകൾ വെച്ചില്ല. പുറകുവശത്തോടെയാണ് കാറ് വരാനുള്ള എൻട്രൻസ് കൊടുത്തിട്ടുള്ളത്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കാറ് കയറി വരാത്ത ഒരു സ്ഥലമുള്ളതുകൊണ്ട് കുറച്ച് സ്റ്റെപ്പ് ഇട്ടിട്ട് ഒരു പിക്കറ്റ് ഗേറ്റ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ആ പിക്കറ്റ് ഗേറ്റിൽ നിന്ന് കയറി വന്ന് ഈ വരാന്തയിൽ കയറി കഴിഞ്ഞാൽ ഇതിൻ്റെ ഓപ്പൺ വരാന്തയാണ്. ആ ഓപ്പൺ വരാന്തേൻ്റെ ഫീലിങ്ങിൽ ഇരിക്കാനുള്ള സൗകര്യത്തിന് വേണ്ടി ഈ വരാന്തയുടെ രണ്ട് സൈഡിലും ഒരു സീറ്റിംഗ് സ്പേസ് ഗ്രാനൈറ്റൊക്കെ വെച്ച്, എന്നാൽ ഈ ഇരിക്കാനുള്ള പഴയ കൊളോണിയൽ ബംഗ്ലാവിലൊക്കെ കാണുന്ന ഗോത്തിക് ആർച്ചോട് കൂടിയ ഒരു ഡിസൈൻ കൺസെപ്റ്റ് വെച്ചിട്ടുള്ള രണ്ട് സീറ്റിംഗ് സ്പേസ്, പെർമനൻറ്റ് സീറ്റിംഗ് സ്പേസും കൂടി ഇതിൽ ഇൻവോൾവ് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ ഇതിൽ ധാരാളം വിൻഡോസ്, വളരെ മനോഹരമായിട്ടുള്ള ജനലുകൾ, മുകൾ ഭാഗം തുറക്കാവുന്നതും അടിഭാഗം തുറക്കാവുന്നതും എന്നാൽ ഒന്നിച്ച് തുറന്നിടേണ്ടവയല്ലാത്ത പഴയ കാലഘട്ടത്തിലെ കൊളോണിയൽ ജനൽ അതേ ദൃശ്യഭംഗിയോടെ തന്നെ ഈ ജനലുകളെ നമ്മൾ പുനഃസൃഷ്ടിച്ചിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു ബംഗ്ലോ ഫീലിംഗ് ഈ വീടിന്, ഒരു വീട്ടിൽ നിന്ന് മാറ്റി നിർത്തുന്ന ഒരു ബംഗ്ലോ ഫീലിംഗ് ആണ് ഈ ഒരു വീടിന് നമ്മൾ ഡിസൈനിൽ മുഴുനീളെ ശ്രദ്ധിച്ചിട്ടുള്ളത്. ഈ വീടിൻ്റെ സി ഷേപ്പിലുള്ള വരാന്ത, അതിൽ കൊടുത്തിരിക്കുന്ന പില്ലറുകൾ, അതിൻ്റെ മുകളിൽ മരത്തിൽ നമ്മൾ സീലിങ്ങോടും വുഡും വെച്ചിട്ട് മേഞ്ഞ മേൽക്കൂര, ഇതൊക്കെ തന്നെ ഒരു കൊളോണിയൽ ഹൗസിൻ്റെ ഇഫക്റ്റ് നമ്മളിലെത്തിക്കുകയാണ്. അതേസമയം ഈ സീലിംഗ് പ്ലെയിനായി വാർക്കുകയോ വലിയ സിമൻറ്റ് തൂണുകൾ അതേമാതിരി ബീമൊക്കെ ഇട്ട് കെട്ടി വെക്കുകയായിരുന്നെങ്കിൽ ഇതൊരു കോൺക്രീറ്റ് ഹൗസിൻ്റെ ഫീലായിരിക്കും ഉണ്ടാക്കുക. അപ്പോൾ ആ ഒരു പിന്നെ സീലിംഗ് ടൈലും അതിൻ്റെ അടിയിലുള്ള മരത്തിൻ്റെ വർക്കും അതോടൊപ്പം സിമെൻറ്റിൻ്റെ തൂണുകൾ മരത്തിൻ്റെ ഫീലിലേക്ക് മാറ്റിയതും അതിൽ വെച്ചിട്ടുള്ള ഫ്ലോറിങ് വളരെ കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടുള്ള എന്നാൽ വളരെ റിച്ച്നെസ് ഉള്ള ഒരു ടെറാക്കോട്ട ഫിനിഷുള്ള ഒരു ഫ്ലോർ പാറ്റേണും അതിൻ്റെ ചുറ്റുമുള്ള ഗ്രാനൈറ്റ് ബോർഡറും ഒക്കെ തന്നെ അതിനെ ഒരു പഴയ കൊള കൊളോണിയൽ ബംഗ്ലാവിൻ്റെ ആകാരത്തിൽ തന്നെ ഒരു മോഡേൺ ഹൗസിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് രീതിയും അതിൻ്റെ ഒരു ആധുനികമായിട്ടുള്ള മെറ്റീരിയലുകൾ നമ്മൾ മനോഹരമായിട്ട് ഉപയോഗിക്കാനും സാധിച്ചു എന്നുള്ളതാണ് ഈ ഒരു വിശാലമായ വരാന്ത ഇവിടെ നമുക്ക് ഉണ്ടാക്കി തരുന്ന ഒരു ദൃശ്യവിസ്മയം.
ഇത് ഈ വീടിൻ്റെ ഒരു ലിവിങ് റൂമാണ്. ലിവിങ് റൂം എന്ന് പറയുമ്പോൾ നമ്മൾ വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള വളരെ കംഫർട്ടായിട്ടുള്ള ലിവിങ് റൂമാണ്. അപ്പോൾ ലിവിങ് റൂമിൽ നമ്മൾ സീലിംഗ് കട്ടൗട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ഇവിടെ നമ്മൾ സ്ലാബ് അടിച്ചിട്ടില്ല, അതങ്ങ് ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. ഒരു സീലിംഗ് ഫീച്ചേഴ്സ് ആ മെയിൻ റൂഫിൻ്റെ ഹൈറ്റ് വരെ പോയിട്ടുണ്ട്. അവിടെ നമ്മൾ സ്ലാബല്ല ചെയ്തിട്ടുള്ളത്, പഴയ മരങ്ങളുണ്ടെന്ന് റണ്ണർ അടിച്ച് മരം അടിക്കുകയാണ് ചെയ്തത്. അപ്പോൾ മരത്തിൻ്റെ ഒരു ആംബിയൻസ് തന്നെ നമുക്ക് ലിവിങ് റൂമിൽ നിന്ന് ഈ വീട്ടിലേക്ക് കൂടുതലായി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുണ്ട്. ആ ആ അപ്പർ ലിവിങ് ഏരിയയിൽ നിന്ന് നോക്കി കഴിഞ്ഞാൽ ഒരു ചെരോക്ക, അതായത് പഴയ മുഗൾ ബംഗ്ലാവുകളിലും മുഗൾ ബിൽഡിങ്സിലൊക്കെ കാണുന്ന മാതിരി ഒരു മട്ടുപ്പാവിൻ്റെ മുകളിലൊരു ഒരു സ്പേസ്, ആ ഒരു സ്പേസ് നമ്മളെ ഈ ലിവിങ് റൂമിൻ്റെ പ്രധാന അട്രാക്ഷനാണ്. അത് കാസ്റ്റ് അയണും വുഡും ഉപയോഗിച്ചിട്ട് വളരെ മനോഹരമായ രീതിയിൽ ഒരു ആൻറ്റിക് സ്റ്റൈലിലാണ് ആ ചെരോക്കേൻ്റെ ഡിസൈൻ. ആ ചെരോക്കയിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ലിവിങ് റൂമിൽ ഇരിക്കുന്നവരെ കാണാൻ സാധിക്കും. അതിൻ്റെ ചുറ്റുമുള്ള കളർ ഗ്ലാസ്സുകൾ വളരെ മനോഹരമായിട്ടുള്ള ദൃശ്യഭംഗി നമ്മുടെ വീടിൻ്റെ അകത്ത് ഉണ്ടാക്കിയെടുക്കുകയാണ്. കാരണം സൂര്യൻ സൂര്യ വെളിച്ചത്തിൽ ആ കളർ ലൈറ്റുകളാണ് വളരെ മനോഹരമായിട്ടുള്ളൊരു ഇൻറ്റീരിയർ ആംബിയൻസ് ആയിട്ട് നമുക്കിവിടെ മാറുന്നത്. അതുപോലെ തന്നെ രാത്രിയിൽ ഈ ലൈറ്റുകളൊക്കെ തന്നെ പുറത്തേക്ക് വളരെ റിഫ്ലക്റ്റീവായിട്ട് മനോഹരമായൊരു കോസ്റ്റ്ലി ആയിട്ടുള്ളൊരു ഫീല് ഇത്തരം ഗ്ലാസ്സുകൾക്ക് നമ്മളെ വീടിൻ്റെ എലിവേഷൻ ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളതാണ് ഒരു പ്രത്യേകത. അതേസമയം നമ്മൾ പലപ്പോഴും ഗ്ലാഡിംഗ് ടൈലും അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ പതിച്ച് കഴിഞ്ഞാൽ അതിനൊക്കെ നമ്മൾ പ്രത്യേക ലൈറ്റ് ഇട്ടിട്ട് വേണം അതിനെ പ്രൊജക്റ്റ് ചെയ്യാൻ. പക്ഷേ ഗ്ലാസ്സിന് അങ്ങനെ ആവശ്യമില്ല. അകത്ത് നിങ്ങളൊരു ചെറിയ ബൾബ് ഇട്ടാലും ട്യൂബ് ഇട്ടാലും ആ ഗ്ലാസ് വളരെ മനോഹരമായ ഒരു ദൃശ്യഭംഗി രാത്രികൾ നമ്മൾ ഈ വീടിന് ഉണ്ടാക്കിയെടുക്കും. അപ്പോൾ കളർ ഗ്ലാസ്സുകൾ വീടിൻ്റെ എലിവേഷനിൽ വളരെ മനോഹരമായ കോസ്റ്റ് കുറഞ്ഞ എന്നാൽ വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു നാച്ചുറലായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കൂടിയാണ് അത്തരത്തിലുള്ള ഒരു ഗ്ലാസ് ഫേസിങ്. പിന്നെ ഇതിൻ്റെ ആംബിയൻസ് കൂട്ടുന്ന പ്രധാന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഈ ഫെറോസിമെൻറ്റ് വർക്കുകളാണ്. അപ്പോൾ വുഡ് നമുക്ക് വളരെ കോസ്റ്റ്ലിയുള്ളൊരു എഫെയറാണ്. കാരണം അത് വളരെ കാർപ്പൻട്രി വർക്കും ലേബറും അതിൻ്റെ പോളിഷിങ്ങും ഒക്കെ തന്നെ വളരെ കോസ്റ്റ് കൂടിയ കാര്യമാണ്. അപ്പോൾ ഫെറോസിമെൻ്റ് ആകുമ്പോൾ വളരെ ഐഡിയലായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ കാണുന്ന മുന്തിരി വള്ളികളും അത്തരത്തിലുള്ള കട്ടിങ്സും ഒക്കെ തന്നെ ഫെറോസിമെൻറ്റ് ചെയ്യുമ്പോഴത്തേക്ക് വളരെ നാച്ചുറലായിട്ടൊരു വുഡിൻ്റെ ഫീൽ കിട്ടുകയും ചെയ്യും. നമ്മൾ ആ വുഡ് മുറിച്ച് മാറ്റി കൊത്തി തിറക്കേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ ആ ഫെറോസിമെൻറ്റ് പ്രോഡക്റ്റിന് ചതൽ പിടിക്കുകയോ അല്ലെങ്കിൽ പൊട്ടി കയറുകയോ അങ്ങനെയുള്ള യാതൊരു വിധത്തിലുള്ള ഡാമേജുകളും അത്തരം ഒരു അറ്റംപ്റ്റിൽ ഉണ്ടാവുന്നില്ല. അപ്പോൾ ഫെറോ സിമെൻറ്റ് വളരെ കംഫർട്ടായിട്ട് ഡിസൈനിങ്ങിൽ ഉപയോഗിക്കാവുന്നൊരു മെറ്റീരിയലും അത് കൃത്യമായിട്ട് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ വുഡിനേക്കാളും കോസ്റ്റ് കുറയുകയും ഡ്യൂറബിലിറ്റി കൂടുകയും ചെയ്യുന്ന ഒരു സമാന്തര മെറ്റീരിയലാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്ലോറിങ് ഫ്ലോറിങ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം പലപ്പോഴും ആസ്പത്രിമാരെയാണ് വീടുകളൊക്കെ ചെയ്യാൻ ആൾക്കാർ. കാരണം വീട്ടിലെ ഒരൊറ്റ ടൈൽ വാങ്ങി ഒരൊറ്റ വിരിയാണ്. അപ്പോൾ ആ വിരിച്ച് കഴിഞ്ഞാൽ ആ വീടിൻ്റെ ഫ്ലോറിൽ എന്ത് ഫർണിച്ചർ ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് ഭംഗി കിട്ടില്ല. ആ സമയം ഒരു ഫ്ലോർ കട്ട് ചെയ്ത് വിരിച്ചാൽ, ഇപ്പോൾ ഇവിടെ ചെയ്ത മാതിരി രണ്ട് കളർ, ഡാർക്ക് കളറും ലൈറ്റ് കളർ, അതിൻ്റെ ഇടയിൽ ബോർഡർ, അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ആ റൂമിൻ്റെ ഒരു കാർപ്പറ്റ് ഫീലിംഗ് നമുക്ക് ടൈലുണ്ടാക്കിയെടുക്കാൻ പറ്റും. വളരെ സൂക്ഷ്മമായിട്ട് നമ്മൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇൻറ്റീരിയർ ഫ്ലോറും വാളും തന്നെ ചെയ്തോളും. വാളിലുണ്ടാകുന്ന ഗ്ലാസിൻ്റെ ഡിസൈൻസ് ആണെങ്കിലും ജനലിൻ്റെ പാറ്റേൺ ആണെങ്കിലും കർട്ടൺ ആണെങ്കിലും ഫെറോസിമെൻറ്റ് വർക്കാണെങ്കിലും ഒക്കെ തന്നെ ഒരു എക്സ്ട്രാ ഇൻറ്റീരിയർ പ്രോപ്പർട്ടി വെച്ചിട്ട് നമ്മൾ ഇൻറ്റീരിയർ ബൂസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല. ആ ഒരു ഫ്ലോയിലുള്ള ഇൻറ്റീരിയർ ഡിസൈൻ ഫ്ലോ ആണ് ഇൻറ്റീരിയർ എന്ന് പറയുന്നത്. അല്ലാണ്ട് നമ്മൾ ഷോറൂമിലൊക്കെ ചെയ്യുന്ന മാതിരി കെട്ടുകാഴ്ചകൾ കെട്ടിച്ചേർക്കുന്ന ഒരു ഇൻറ്റീരിയർ പാറ്റേൺ അല്ല. കുറേ പ്ലൈവുഡും കുറേ മരത്തിൻ്റെ തൂണും കുറേ ആർച്ചും കുറേ എൽ ഇ ഡി ലൈറ്റും ഇതൊന്നും വീടിനെ സംബന്ധിച്ചിടത്തോളം തീർത്തും ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ്. പലപ്പോഴും എൽ ഇ ഡി ലൈറ്റുകളൊക്കെ തന്നെ നമുക്ക് വാങ്ങി ഒന്നോ രണ്ടോ മാസം കൊണ്ട് അത് ഫ്യൂസായി പോകും, അല്ലെങ്കിൽ ഒരു കൊല്ലം കൊണ്ട് അത് നശിച്ചു പോകും. പിന്നെ അത് മാറ്റിയിടാനുള്ള സംവിധാനം ഉണ്ടാവില്ല. ഹൗസ് കീപ്പിംഗ് ഹൗസിലില്ലല്ലോ, വീട്ടിൽ ഒരിക്കലും ഹൗസ് കീപ്പിംഗ് സെക്ഷൻ ഇല്ല. അതുകൊണ്ട് തന്നെ അനാവശ്യമായ നോർമലല്ലാത്ത ആഡംബരങ്ങൾ പലപ്പോഴും വീട്ടുകൂടലിൻ്റെ ഒന്നോ രണ്ടോ ആഴ്ച അല്ലെ രണ്ടോ മൂന്നോ മാസം അല്ലെ ഒന്നോ രണ്ടോ വർഷം മാത്രം നിലനിൽക്കുന്ന, പിന്നെ കത്താത്തതും തെളിയിക്കാത്തതും അടന്നു വീണതും പൊളിഞ്ഞു വീണതുമായ പ്ലാസ്റ്റർ ഓഫ് പാരീസ് സീലിങ്ങുകളും പിന്നെ വെനീറുകളും പ്ലൈവുഡുകളും ചതലരിച്ച് മാറ്റിയ ഒരുപാട് ഇൻറ്റീരിയർ പാറ്റേണുകളാണ് ഒന്നോ രണ്ടോ മൂന്നോ വർഷം കഴിഞ്ഞാൽ നമ്മളെ പല പുതിയ ന്യൂജൻ വീടുകളെന്ന് പറയുന്ന അല്ലെ കണ്ടംപററി വീടുകളെന്ന് പറയുന്ന ആ ഒരു കൺസെപ്റ്റിലൊക്കെ പലപ്പോഴും കണ്ടുവരുന്നത്. അപ്പോൾ അതിൽ നിന്ന് ബദലായിക്കൊണ്ട് നമുക്ക് ഒരു പെർമനൻ്റ് ആയിട്ടുള്ള ഡ്യൂറബിൾ ആയിട്ടുള്ള കംഫർട്ടായിട്ടുള്ള എക്കണോമിക്കലായിട്ടുള്ള എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു മെറ്റീരിയലിൻ്റെ കോമ്പിനേഷൻ ആയിരിക്കണം വീട്. അത്തരം ഒരു കോമ്പിനേഷനാണ് നമ്മൾ ഈ വീടിൻ്റെ അകത്തളങ്ങളിൽ സംയോജിപ്പിച്ചിട്ടുള്ളത്. ഈ വീടിൻ്റെ ലിവിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഫോയറിലാണ് എത്തുന്നത്. സാധാരണ ലിവിങ് തുടങ്ങുന്നതിന് മുന്നെയാണ് പലപ്പോഴും ഫോയറിലെത്തുക. അപ്പോൾ എന്താ വെച്ചാൽ ഒരു വഴിപോക്കിലുള്ള ഫോയറും അതിൻ്റെ ഇടയിൽ നമുക്ക് ആ പ്രൈവസി നഷ്ടപ്പെടുന്ന അവസ്ഥയുണ്ടാവും. ഇവിടെ പ്രൈവസി കൃത്യമായിട്ട് കീപ്പ് ചെയ്യപ്പെടുന്നു, അല്ലെങ്കിൽ പ്രൈവസി കൂടുതൽ കൂടുതലായിട്ട് ഇവിടെ പ്രൈവസി കിട്ടുന്നൊരു വീടാണ് നമ്മളിവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കാരണം ഇവിടെ എത്തുന്ന ഈ ഫോയറിലത്തിലേക്കാണ് ഈ കോണി വന്ന് ചേരുന്നത്. അതുപോലെ തന്നെ രണ്ട് ബെഡ്റൂമിലെയും വാതിലുകളും ഈ ഫോയറിലേക്കാണ്, കിച്ചണിലെ വാതിലും ഫോയറിലേക്കാണ്, ഡൈനിങ്ങിലേക്കുള്ള വാതിലും ഫോയറിലേക്കാണ്. അപ്പോൾ ഈ ഫോയർ എന്ന് പറയുന്നത് വളരെ പ്രൈവസിയുള്ള, പല സ്ഥലത്തേക്കും റൂമുകൾ തിരഞ്ഞു പോകാതെ ഒരു സ്ഥലത്ത് നിന്ന് എല്ലാ റൂമിലേക്കും എത്തിപ്പെടാൻ ആക്സസിബിലിറ്റി ഉള്ള ഒരു സ്പേസാണ്. അതുപോലെ നമ്മൾ ഈ പറയുന്ന സ്റ്റെയർ കേസിൻ്റെ രീതി, സ്റ്റെയർ കേസ് എന്ന് പറഞ്ഞാൽ ഒരു ലാൻഡിങ്ങിൽ നിന്ന് മുകളിലേക്ക് കയറി എത്താനുള്ള ആവശ്യം മാത്രമേ ഉള്ളൂ. അത് കാരണം ആ സ്റ്റെയർ കേസ് വളരെ കൃത്യമായിട്ട് ഒതുക്കി വെച്ചിരിക്കുകയാണ്. എന്നാൽ അത് ഫുൾ വുഡിലാണ് ചെയ്തിട്ടുള്ളത്. വുഡിൻ്റെ ഒരു ആംബിയൻസ് ആ സ്റ്റെയർ കേസിനെ മനോഹരമായൊരു രൂപഭംഗി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അത്തരത്തിലൊരു സ്റ്റെയർകേസിലൂടെ നമുക്ക് മുകളിലേക്ക് കയറുമ്പം മര മരത്തിൽ മരത്തിൻ്റെ പഴയ കാലത്തെ കോണി കയറി പോകുന്ന അതേ പ്രതീതി തന്നെ ഈ സ്റ്റെയർ കേസിന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ള ഗ്ലാസ്സോ അല്ലെങ്കിൽ സ്റ്റെയിൻലെസ് സ്റ്റീലോ അങ്ങനെയുള്ള ഒരുപാട് ജാലവിദ്യകളൊന്നും കാണിക്കാതെ വളരെ ട്രഡീഷണൽ ആയിട്ടുള്ള എന്നാൽ കൺസെപ്റ്റീവ് ആയിട്ടുള്ള ഒരു ഹെവി ആയിട്ടുള്ള നല്ല വൃത്തിയുള്ളൊരു സ്റ്റെയർ കേസ് കോൺസെപ്റ്റാണ് ഈ വീടിൻ്റെ അകത്തളങ്ങളിലേക്ക് നമുക്ക് മുകളിലേക്ക് എത്തിച്ചേരാനുള്ള ഒരു പ്രധാന വഴിയായിട്ട് മാറുന്നത്. ഈ പറഞ്ഞ ഫോയറിൽ നിന്ന് നമ്മൾ ഒരു കിച്ചണിലേക്കും ഡൈനിങ്ങിലേക്കുമാണ് നമ്മൾ പ്രവേശിക്കുന്നത്. അപ്പോൾ ഈ ഈ ഫോയറിൻ്റെ ഭാഗമായിട്ടുള്ള ഈ കിച്ചൺ വളരെ ചെറുതും മനോഹരമായിട്ടുള്ള ഒരു ഡിസൈൻ പാറ്റേണാണ്. മോഡുലാർ കിച്ചൻ്റെ ഒരുപാട് സാധ്യതകളൊന്നും നമ്മളതിൽ തീരെ ഉപയോഗിച്ചിട്ടില്ല. കൃത്യമായ വുഡും അതുപോലെ വെളിച്ചവും അതിൻ്റെ ടൈലിങ്ങും ഒക്കെ തന്നെ ഒരു പഴയ സ്റ്റൈലിലുള്ള ഒരു കിച്ചൺ കൺസെപ്റ്റാണ് ആ കിച്ചൻ്റെ ഇൻറ്റീരിയറിൽ നമ്മൾ ഫോളോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ മോഡുലാർ കിച്ചൻ്റെ മാതിരി ഡ്യൂറബിൾ അല്ലാത്ത മെറ്റീരിയലോ അല്ലെങ്കിൽ പെട്ടെന്ന് പൊളിഞ്ഞു പോകുന്നതും വെള്ളം തട്ടിയാൽ ചീത്തയാവുന്നുള്ള മെറ്റീരിയലല്ല നമ്മൾ കിച്ചൻ്റെ ഇൻറ്റീരിയർ സ്പേസിൽ ഉപയോഗിച്ചിരിക്കുന്നത്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള വുഡ് തന്നെയാണ്. അതുപോലെ തന്നെ അത് ഡൈനിങ്ങിലേക്ക് വളരെ അടുത്തായതുകൊണ്ട് അങ്ങോട്ടുള്ള സെർവ് ചെയ്യുന്ന ഏരിയയും വളരെ കംഫർട്ടാണ്. അതുപോലെ ഡൈനിങ് എന്ന് പറയുന്നത് വളരെ പ്രൈവസിയുള്ള ഒരു സ്പേസിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇപ്പോൾ ലിവിങ്ങിൽ നോക്കിയാലും പിന്നെ കാണാത്ത രീതിയിൽ ഡൈനിങ്ങിനെ ഒരു നല്ല പ്രൈവറ്റ് ആയിട്ടുള്ള ഏരിയയിലേക്ക് നമ്മൾ മാറ്റി നിർത്തിയിട്ട് അവിടെ ഏഴ് ആറ് പേർക്ക് ഭക്ഷണം കഴിക്കാവുന്ന വിശാലമായൊരു ഡൈനിങ് ടേബിളും ചെയറും ആ സ്പേസിൽ കൊടുത്തിട്ടുണ്ട്. അത് വളരെ കാറ്റും വെളിച്ചമുള്ള ഒരു പ്രത്യേകതയുള്ള നമ്മൾ ഫാമിലിയായിട്ട് ഇരിക്കുന്ന, ഫാമിലിയായിട്ട് സംസാരിക്കുന്ന, ഭക്ഷണം കഴിക്കുന്ന വളരെ ഒരു ഭംഗിയുള്ള പ്രൈവസിയുള്ള ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ ഡൈനിങ്ങിൻ്റെ സ്പേസ് മാറ്റി ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതൊരു ബെഡ്റൂമാണ്. എന്നാൽ വിശാലമായ വലിയൊരു ബെഡ്റൂമല്ല, വളരെ കംഫർട്ടായിട്ടുള്ള ഐഡിയൽ ആയിട്ടുള്ള ബെഡ്റൂം. ഒരു ബെഡ്റൂമിൽ നമുക്ക് വേണ്ടത് ഒരു വാർഡ്രോബും ഒരു ഡ്രസ്സിങ് ടേബിളും ഒരു ബെഡും മാത്രമാണ്. ബെഡ്റൂമിൽ ഒരുപാട് സ്ഥലം ഉപയോഗിക്കുക, ഒരുപാട് സ്പേസ് ഉണ്ടാവുക എന്നൊക്കെ പറയുന്നത് തീർത്തും അനാവശ്യമായിട്ടുള്ളൊരു കൺസെപ്റ്റാണ്. ഒരു ബെഡ് ഇടാനുള്ള സ്ഥലം എന്ന് മാത്രമേ ബെഡ്റൂമിന് അർത്ഥമുള്ളൂ.
ഈ വീടിൻ്റെ ഒരു അപ്സ്റ്റെയർ കയറി വന്നാൽ ഒരു ചെറിയൊരു ഫ്രീ സ്പേസ് ഉണ്ട്. ആ ഫ്രീ സ്പേസിൽ നമ്മൾ പ്രവേശിക്കുന്നത് ഒരു അപ്പർ ലിവിങ് ഏരിയയിലേക്കാണ്. അപ്പർ ലിവിങ് ഏരിയ എന്ന് പറഞ്ഞാൽ അത് തീർത്തും ഒരു ടി വി റൂമാണ്. അതിലൊരു ടി വി സ്പേസും ആ ടി വി റൂമിൽ ടി വി കാണാനുള്ള ഒരു അറേഞ്ച്മെൻറ്റാണ് നമ്മൾ അവിടെ ചെയ്തിട്ടുള്ളത്. അതിലൊക്കെ തന്നെ വളരെ രസകരമായിട്ടുള്ള സെറാമിക് ടൈലുകളാണ് ഒരു കാർപ്പറ്റ് ഫീലിങ്ങിന് നമ്മൾ നിലത്ത് വിരിച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞ് നമ്മൾ ചെരോക്കയിലേക്ക് എത്തും. ഈ ചെരോക്കയിൽ വുഡൻ പില്ലറും കാസ്റ്റ് അയണും വെച്ചിട്ടുള്ള ഒരു ഡിഫറെൻറ്റ് ഡിസൈനാണ്. ആ ചെരോക്കയിൽ നിന്ന് നോക്കുമ്പോൾ നിറയെ വർണ്ണം വർണ്ണം വിതറിയ ഗ്ലാസ് വിൻഡോസിൻ്റെ ഇടയിലാണ് പിന്നെ നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ അത്തരമൊരു ആംബിയൻസ് ആ വീട്ടിൻ്റെ ഇൻറ്റീരിയറിനെ ഡബിൾ, ഒരു ഒറ്റ പ്രോപ്പർട്ടി കൂടെ രണ്ട് ആംബിയൻസ് സൃഷ്ടിക്കുകയാണ്. പുറത്തത് ഒരു ജനലായി മാറി, അകത്തതൊരു ഇൻറ്റീരിയർ പാറ്റേണായി മാറുകയും ചെയ്യാണ്. അതിൽ വന്നിട്ടുള്ള വർണ്ണ ഗ്ലാസുകളും കാസ്റ്റ് അയൺ ഫിറ്റിങ്സും അതിൻ്റെ ഡിസൈനും ഒക്കെ തന്നെ ഒരു ഇൻറ്റീരിയറിലൊരു വുഡിൻ്റെ വലിയൊരു ഇമാജ് എഫക്റ്റ് നമ്മൾ വുഡൻ ഫീൽ നമുക്ക് ഇൻറ്റീരിയറിൽ കൊണ്ടുവരാൻ പറ്റിയെന്നുള്ളതാണ്. ഈ ചെറുക്കൻ്റെ രണ്ട് സൈഡിലുള്ള ഒരു സ്ക്രീനിൽ ഒരു ഫ്രെയിമിൽ നമ്മൾ കുറച്ച് കളർ ഗ്ലാസുകൾ കൊടുത്തിട്ടുണ്ട്. അതിൽ മരത്തിൻ്റെ ബാക്കി പണികളും ചെയ്തിട്ടുണ്ട്. അപ്പോൾ മരം വളരെ കുറച്ച് ഉപയോഗിച്ചുകൊണ്ട് ഗ്ലാസ്സുകൾ വളരെയധികം കൂട്ടിക്കൊണ്ട് മരവും ഗ്ലാസും കൂടിയുള്ള ഒരു ഒരു ആൻറ്റിക് വിന്യാസം, ഒരു കളർ വിന്യാസം നമ്മളിതിൻ്റെ ഇൻറ്റീരിയറിൽ വളരെ മനോഹരമായിട്ട് ലേ ഔട്ട് ചെയ്തു എന്നുള്ളതാണ് ഈ ഒരു അപ്പർ ലിവിങ്ങിൻ്റെ പ്രത്യേകത. ഈ വീടിൻ്റെ നിർമ്മാണത്തിൽ ആ വീട്ടുകാർ കാണിച്ചിട്ടുള്ള ഒരു താല്പര്യം, അവരുടെ കൺസെപ്റ്റ്, അവരുടെ ചിന്തകൾ, അവരുടെ എഫേർട്ട്, അതൊക്കെ തന്നെ ഈ വീടിൻ്റെ വിജയത്തിന് വളരെയധികം ഭാഗഭാക്കായിട്ടുണ്ട്. കാരണം പലപ്പോഴും പല ആളുകളും വീടുണ്ടാക്കുമ്പം ഒരു ധാരണ ഇല്ലാതെയാണ് വരിക. ഒരു ഫ്രെയിം ഉണ്ടാവില്ല, ഒരു കൺസെപ്റ്റ് ഉണ്ടാവില്ല. ഒരു വീട് എങ്ങനെ ഉണ്ടായിരിക്കണം എന്നുള്ളതിന് യൂസഫിനും വൈഫിനും വളരെയധികം ഐഡിയാസ് ഉണ്ടായിരുന്നു. അത്തരം ഐഡിയാസ് ഞാനുമായി ഡിസ്കസ് ചെയ്തപ്പം ആ ഐഡിയാസ് എന്നാണ് സസ്റ്റൈനബിൾ കൺസ്ട്രക്ഷൻ, മെയിൻറ്റെയിൻ ചെയ്യപ്പെടാത്ത അല്ലെങ്കിൽ ഡ്യൂറബിളായിട്ടുള്ള സസ്റ്റൈനബിളായിട്ടുള്ള മഴ കൊള്ളാത്ത, പായല വിട പൂപ്പല വിട പെയിൻ്റ് അടിക്കാത്ത വളരെ സസ്റ്റൈനബിളായിട്ടുള്ള ഒരു കൺസ്ട്രക്ഷൻ്റെ കോൺസെപ്റ്റിനെ കുറിച്ച് യൂസഫും ഞാനും നമ്മൾ സംസാരിച്ചത്. അതിൻ്റെ ഒരു പ്രതിഫലനമാണ് ഈ വീടിൻ്റെ നിർമ്മാണവും അതിൻ്റെ പ്ലാനിങ്ങും അതിൻ്റെ ഒരു ഡിസൈനും. അപ്പോൾ പലപ്പോഴും നമുക്കറിയാം പല വീടുകളും കെട്ടുകാഴ്ചകളാണ്. പലപ്പോഴും വലിയ പോളികാർബണേറ്റ് ഷീറ്റുകളും ഗ്ലാസ്സുകളും പർഗോളകളും അത്തരത്തിലുള്ള ഒരുപാട് കെട്ടുകാഴ്ചകൾക്ക് മുമ്പിൽ പ്രകൃതി തോറ്റുപോകുന്ന അവസ്ഥയാണ്. കാരണം പ്രകൃതിയിലെ പല വികൃതികളും, ഉദാഹരണത്തിന് കാക്കക്കാട്ടം മുതൽ പൊടി വരെ ഇത്തരത്തിൽ ഗ്ലാസിൻ്റെ മുകളിൽ വന്ന് പതിഞ്ഞു കഴിഞ്ഞാൽ അതൊരിക്കലും ക്ലീൻ ചെയ്യാൻ പറ്റില്ല.
അതുപോലെ കൃത്യമായി ആറുമാസം മഴ പെയ്യുന്ന ഒരു രാജ്യത്ത് നമ്മൾ മതിലിനെ സൺ ഷെയ്ഡ്, റെയിൻ ഷെയ്ഡുകളില്ലാത്ത വീടുകൾ നിർമ്മിച്ചു കഴിഞ്ഞാൽ ആ വീട് പെയിൻ്റ് അടിച്ച് പെയിൻ്റ് അടിച്ച് മടുക്കുക എന്നല്ലാതെ ആ വീട്ടിൽ പെയിൻ്റ് അടിച്ച് തീരാത്തൊരു വീടായി മാറും. പെയിൻ്റ് അടിക്കാൻ വേണ്ടി മാത്രം നിർമ്മിക്കപ്പെട്ട വീടുകളായി മാറും. ചോർച്ചടയ്ക്കാൻ വേണ്ടി മാത്രം ക്രിയേറ്റ് ചെയ്യപ്പെട്ട കെട്ടിടങ്ങളായി മാറും. അപ്പോൾ അത്തരം കെട്ടിടങ്ങളൊക്കെ തന്നെ പൂ അധികകാലം നിലനിൽക്കാതെ അതിൻ്റെ പല ഭാഗവും പിന്നെ ഡാമാവുകയും ലീക്ക് വരികയും പൊടി പൊട്ടി പൊളിയുകയൊക്കെ ചെയ്യുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മൾ പിന്നോട്ട് തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ വളരെ പത്തും അമ്പതും വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ പൂർവികന്മാരുണ്ടാക്കിയ തറവാടുകളും ബംഗ്ലാവുകളും ഗവൺമെൻറ് ഓഫീസുകളും ഗസ്റ്റ് ഹൗസുകളും അങ്ങനെ എല്ലാ രീതിയിലുള്ള ആദ്യ ആദ്യകാല കൺസ്ട്രക്ഷനൊക്കെ തന്നെ വളരെ ലൈവായിട്ട് നിലനിൽക്കുമ്പോൾ ഈ പുതിയ പുതിയ കാലത്തെ പല കൺസ്ട്രക്ഷനുകളും ഒരു കൊല്ലം കൊണ്ടോ രണ്ട് കൊല്ലം കൊണ്ടോ മൂന്ന് കൊല്ലം കൊണ്ടോ കൃത്യമായ മെയിൻ്റെനൻസ് വന്ന് അതിൻ്റെ ഉടമയെ വല്ലാതെ വീർപ്പുമുട്ടിക്കുന്ന ഒരു കൺസ്ട്രക്ഷൻ കെട്ടിട നിർമ്മാണ രീതി, കെട്ടി കോൺക്രീറ്റ് കാടുകൾ നമ്മുടെ ചുറ്റും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് മഴയിൽ നിന്നും വെയിലിൽ നിന്നും ചൂടിൽ നിന്നും തണുപ്പിൽ നിന്നും മനുഷ്യന് ആവാസ വ്യവസ്ഥയ്ക്ക് അനുയോജ്യമായ രീതിയിൽ ഒരു പഴയ കൊളോണിയൽ സ്റ്റൈലിലുള്ള ഈ വീട്ടിൻ്റെ ഉൾക്കാഴ്ചകളാണ് നമ്മൾ കണ്ടത്.